ഒരിക്കൽ ദൈവം മോശയോട് പറഞ്ഞു, മോശെ, എൻ്റെ സാന്നിധ്യം ഇനി നിങ്ങളുടെ കൂടെ വരികയില്ല. കാരണം ഇത് ദുശാഠ്യമുള്ള ജനമാകുന്നു, അനുസരിക്കാത്ത ജനം. അപ്പോൾ മോശ ദൈവത്തോട് പറഞ്ഞ മറുപടി, ദൈവമേ, നീ അങ്ങനെ പറയല്ലേ, നിന്റെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം മിസ്രയീം ദേശത്ത് നിന്ന് വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് നീ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചിറക്കുമ്പോൾ എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെയുണ്ട്, എൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മുമ്പായി നടക്കുമെന്ന് വാഗ്ദത്തം പറഞ്ഞാണ് നീ ഞങ്ങളെ വിളിച്ചിറക്കിയത്. ഇപ്പോൾ ഞങ്ങൾ മരുഭൂമിയിലാണ്. ഈ 40 വർഷം ഞങ്ങൾ മരുഭൂമിയിലായിരിക്കുമ്പോൾ, ആമേൻ, ഞങ്ങൾക്ക് വിശക്കുമ്പോൾ നീ സ്വർഗത്തിലെ മല്ലന്മാരെ പോഷിപ്പിക്കുന്ന മന്ന തന്ന് നീ ഞങ്ങൾക്ക് തൃപ്തി വരുത്തുന്നു. ഞങ്ങൾക്ക് ദാഹിക്കുമ്പോൾ അമ്മേ പാറമേൽ നിന്ന് ഒന്നാം തരം മിനറൽ വാട്ടർ നീ ഞങ്ങൾക്ക് തരുന്നു. ഞങ്ങൾക്ക് ഇറച്ചി ഭക്ഷിക്കണമെന്ന് തോന്നുമ്പോൾ കാടപ്പക്ഷികളെ നീ ഞങ്ങളുടെ മുമ്പിൽ പിടിക്കുവാൻ പാകത്തിൽ കൊണ്ടുവന്ന് നിർത്തുമാറാക്കുന്നു. അമേൻ. പകൽ അമ്മേ ഈ മിഡിൽ ഈസ്റ്റിന്റെ കൊടും ചൂട് ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം പകൽ മേഘസ്തംഭമായി നീ ഞങ്ങളുടെ കൂടെയുണ്ട്. ഒന്നാം തരം സെൻട്രലൈസ്ഡ് AC-ക്ക് തുല്യമായി. രാത്രിയിലെ കൊടും തണുപ്പ് ഞങ്ങൾക്ക് വിഷയമല്ല. കാരണം രാത്രി അഗ്നിസ്തംഭമായി നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ 40 വർഷം ഞങ്ങൾ മരുഭൂമി കൂടി നടന്നപ്പോൾ ഞങ്ങളുടെ കാൽ വീങ്ങിയിട്ടില്ല, ഞങ്ങളുടെ വസ്ത്രം ജീർണിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് നിന്റെ സാന്നിധ്യമുള്ള ഈ മരുഭൂമി ഞങ്ങൾക്ക് വാഗ്ദത്ത നാടായ കനാൻ ദേശത്തിന് തുല്യമാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നീ ഞങ്ങൾക്ക് നൽകുന്നു. പക്ഷെ വാഗ്ദത്ത നാടായ കനാൻ ദേശത്തേക്ക് ഞങ്ങൾ എത്തുമ്പോൾ അവിടെ പാലും തേനും കാണും. പക്ഷെ നിന്റെ സാന്നിധ്യമില്ല എങ്കിൽ ആ വാഗ്ദത്ത നാടായ കനാൻ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശം ഞങ്ങൾക്ക് മരുഭൂമിക്ക് തുല്യമായിരിക്കും. അതുകൊണ്ട് നിന്റെ സാന്നിധ്യമാണ് ദൈവമേ ഞങ്ങൾക്ക് വേണ്ടത്. ഇന്നും നമ്മൾ മോശയോടൊപ്പം ചേർന്ന് പറയണോ? ഒരു പക്ഷെ നമ്മുടെ മുമ്പിൽ മരുഭൂമിയുടെ അവസ്ഥയായിരിക്കാം, ചുറ്റും നമുക്ക് അനുകൂലമായി ഒരു സാഹചര്യം കാണുകയില്ലായിരിക്കാം. പക്ഷെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട് എങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം അപ്പോ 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 നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് വേണ്ടി വഴികൾ തുറക്കുവാൻ ഇടയായി തീരും. അതുകൊണ്ട് നമുക്ക് ചേർന്ന് പറയാം, ദൈവമേ, അങ്ങയുടെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ആവശ്യം, അങ്ങാണ് ഞങ്ങളോട് കൂടെ നടക്കേണ്ടത്. അങ്ങയുടെ സാന്നിധ്യമുള്ള ഏത് മരുഭൂമിയും ഞങ്ങൾക്ക് വാഗ്ദത്ത നാടായ ആമേൻ കനാൻ ദേശത്തിന് തുല്യമാണ്, പാലും തേനും ഒഴുകുന്ന ദേശത്തിന് തുല്യമാണ്.